U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി മണ്ഡലം മുപ്പത്തിനാല്, മുപ്പത്തഞ്ച് ബൂത്തുകൾ സംയുക്തമായി നടത്തിയ കൺവെൻഷൻ എങ്കക്കാട് പ്രവീൺ സ്ക്വയറിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ബൂത്ത് പ്രസിഡന്റ് തിരുത്തിയിൽ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ, കോൺഗ്രസ് നേതാവ് ടി വി സണ്ണി എന്നിവർ പ്രസംഗിച്ചു. പ്രകാശൻ ചെമ്പത്ത് സ്വാഗതവും ആദിത്യൻ നന്ദിയും രേഖപ്പെടുത്തി.
നരേന്ദ്രമോദിയും നമ്മുടെ പ്രധാനമന്ത്രിമാരും തമ്മിൽ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ ദുർഗയുണ്ടായിരുന്നല്ലോ. നമ്മൾ പറഞ്ഞതല്ല, വാജ്പേയി പറഞ്ഞതാ. ഇന്ത്യയുടെ ദുർഗ പറഞ്ഞ വാക്കെന്താ? നരേന്ദ്ര നരേന്ദ്രമോദി ഇരിക്കുന്നത് പാർലമെന്റിൽ വെച്ച് പണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇരിക്കുമ്പോ അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുണ്ട്, നിങ്ങൾ ഇന്ത്യയുടെ ദുർഗയാണ്. അതാണ് ഇന്ത്യയുടെ മതേതരത്വം. മരിച്ചു വീഴുന്നതിന് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ദിരാഗാന്ധി പറഞ്ഞ വാക്കുകളുണ്ട്.